ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷൻ ക്ലാസ്സാണ്. അതായത് മെയ് ഇരുപത്തൊന്നിന് നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻ എക്സാമിന് വേണ്ടി നിങ്ങൾ പഠിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷൻ ക്ലാസ്സാണ് ഇന്നത്തേത്. ഇന്ന് നമ്മൾ മുപ്പത് കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു റിവിഷൻ ക്ലാസ്സാണ്. നിങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, പഠിച്ചത് ഓർമ്മയുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ കൂടിയുള്ളൊരു ക്ലാസ്സാണിത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇരുപതിൽ കൂടുതൽ മാർക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നന്നായിട്ട് തന്നെയാണ് പഠിച്ചു പോകുന്നത്. മാർക്ക് ഇരുപതിൽ കുറവുള്ളവർ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്തിരി കൂടി എഫേർട്ട് ഇടുകയാണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് തന്നെ പഠിക്കാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാവരും എത്ര മാർക്ക് കിട്ടി എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന അഥവാ W H O. U S പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയത് എന്ന് ചോദിച്ചാൽ ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒ. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? അമൃതം ആരോഗ്യം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? അമൃതം ആരോഗ്യം. കേരള വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരള വൈദ്യുതി മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെ? ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയതെന്ന് ചോദിച്ചാൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരാണ് അമൃതം ആരോഗ്യം. കേരള വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദി ആകുന്നത് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ആഘോഷിച്ചത്? എഴുപത്തഞ്ചാം വാർഷികം. നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ആഘോഷിച്ചത്? എഴുപത്തഞ്ചാം വാർഷികം. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ commission chairman K N Harilal. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് ഐരാവത്. നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ എഴുപത്തി അഞ്ചാം വാർഷികം. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ.
ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവിക താവളം I N S Jatayu. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവിക താവളമാണ് I N S Jatayu. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ദേശീയ ബഹിരാകാശ ദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടന അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. അപ്പോൾ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളമാണ് I N S Jatayu. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യൻ. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആര്? മോഹൻലാൽ. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യൻ. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡറാണ് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. കേരള ഗവർണർ ആയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ബീഹാർ. കേരള ഗവർണർ ആയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ബീഹാർ. കേരളത്തിലെ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. കേരളത്തിലെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. അപ്പോൾ കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണെന്ന് ചോദിച്ചാൽ ബീഹാർ സംസ്ഥാനത്തെ. കേരളത്തിന്റെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്ക്ക്.
കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര്? ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്ക്ക്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി ഇരുപത്തി ഒമ്പത്. ഈ അടുത്ത് അന്തരിച്ച Godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തി? ഇന്ദു ചന്ദോക്. ഈ അടുത്ത് അന്തരിച്ച Godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഇന്ദു ചന്ദോക്. അപ്പോൾ ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒമ്പത്. ഈ അടുത്ത് അന്തരിച്ച Godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഇന്ദു ചന്ദോക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയ ചിലിയുടെ മുൻ പ്രസിഡന്റും മനുഷ്യാവകാശ പ്രവർത്തകയുമായ വ്യക്തി? മിഷേൽ ബാച്ച്ലേക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയ ചിലിയുടെ മുൻ പ്രസിഡന്റും മനുഷ്യാവകാശ പ്രവർത്തകയുമായ വ്യക്തിയാണ് മിഷേൽ ബാച്ച്ലേക്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളുടെ പേര്? ശ്രീ അന്നം ശ്രീ മന്ന. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളുടെ പേരാണ് ശ്രീ അന്നം ശ്രീ മന്ന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയ ചിലിയുടെ മുൻ പ്രസിഡന്റും മനുഷ്യാവകാശ പ്രവർത്തകയുമായ വ്യക്തിയാണ് മിഷേൽ ബാച്ച്ലെറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളുടെ പേരാണ് ശ്രീ അന്നം ശ്രീ മന്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിക്കപ്പെടുന്നത്? അമ്പതാം ചരമവാർഷികം.
വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കപ്പെടുന്നത്? അമ്പതാം ചരമവാർഷികം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അമ്പതാം ചരമവാർഷികം. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ മുപ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇതിൽ എത്ര എണ്ണം നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റി എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഈ ക്വസ്റ്റ്യൻസ് ഇന്ന് തന്നെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാനിതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.